Stage Artist and Workers Association of Kerala അഥവാ സവാക്കിൻ്റെ രജത ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ചേർത്തലയിൽ സാംസ്കാരിക സംവാദം സംഘടിപ്പിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലായിരുന്നു സാംസ്കാരിക സംവാദം ഒരുക്കിയത്. Stage Artist and Workers Association of കേരളയുടെ രജത ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് സാംസ്കാരിക സംവാദം സംഘടിപ്പിച്ചത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. സാഹിത്യകാരൻ നെടുമുടി ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടത് തന്നെ വലിയൊരു കലാകാരന്മാർക്ക്, അമച്വർ കലാകാരന്മാർ എന്ന് പറയാം. അമച്വർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ പൂർണ്ണമാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിലെ കലാകാരന്മാരെല്ലാം മെച്ചുവറായവരാണ്, എന്നാൽ പ്രൊഫഷണലുകളുമാണ്. പക്ഷെ അവർക്ക് പലപ്പോഴും ആ, അവസരങ്ങൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവരുടെ ഈ കല കൊണ്ട് ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാവാത്ത പരിസ്ഥിതികളാണ് ആ, അവരെ മുഖ്യധാരയിൽ നിന്ന് ചിലപ്പോൾ അകറ്റി നിർത്തിയിട്ടുള്ളത് എന്ന് കരുതുകയാണ്. ഏതായാലും ശരി തന്നെ ഇപ്പൊ, ഏഹ്, മുപ്പത്തിയേഴോളം കലാകാരൻ കലാസംഘ രൂപങ്ങൾ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. അതിനകത്ത് വലിയൊരു ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ടാണ് അസംഘടിതരായിട്ടുള്ള ഇത്തരത്തിലുള്ള വിവിധ കലാമേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സംയോജിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഒരു സംഘടന സവാക്ക് എന്നുള്ള പേരിൽ Stage Artist and Workers Association of Kerala, സവാക്ക് എന്ന പേരിൽ ആരംഭിച്ചതും നല്ല ഭംഗിയായ രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നതും.
മുൻമന്ത്രി ജി സുധാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ ഒ രമാകാന്തൻ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ഡോക്ടർ തോമസ് പി പുളിക്കൽ മോഡറേറ്ററായി. S R Indran, P D Gagarin, K V Chandrabose, Leela Ramendran, Sharmila Selvaraj, C R Bahuleyan, P S Shibu, Vettakkal Majeed, M D Viswambharan, Sarju Kalavankodam, Manju Raveendran എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സമഗ്ര സംഭാവനയ്ക്കുള്ള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം കരസ്ഥമാക്കിയ ഉല്ലല ബാബുവിനെ എൻ എസ് ശിവപ്രസാദും മികച്ച ബാലനടനുള്ള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ ആകാശ് രാജിനെ കെ പി നടരാജനും ആദരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി എസ് സുഗന്ധപ്പൻ സ്വാഗതവും സവാക്ക് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നളിനപ്രഭ നന്ദിയും പറഞ്ഞു. Win media, Cherthala.
Admissions open from pre-K G to grade eight at K V M Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings.
No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team, our dedicated facilitators bring expertise and passion to the classroom. twenty-four seven C C T V surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of twenty students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at K V M Public School. K V M College Road, Kokothamangalam P O, Cherthala.